നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇല്ലെന്നേ, Al Nassr വിട്ടൊന്നും ആരും റയൽ മാഡ്രിഡിൽ ചേരാൻ പോകുന്നില്ല. കാരണം അൽ നസറിൽ ഹാപ്പിയാണ്, കംഫർട്ടബിളാണ്. ഐമറിക് ലാപ്പോർട്ടിൻ്റെ കാര്യത്തിലാണ് ഇത്തരമൊരു റിപ്പോർട്ട്. റയൽ മാഡ്രിഡ് ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നു. പല ഓപ്ഷനുകളും അവർ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. സ്പാനിഷ് മാധ്യമങ്ങൾ പലരും ഐമറിക് ലാപ്പോർട്ടിനെ അൽ നസറിൽ നിന്ന് റയൽ മാഡ്രിഡ് സ്വന്തമാക്കും എന്ന തരത്തിൽ വാർത്തകളും കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ മാർക്ക തന്നെ അക്കാര്യത്തിൽ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ട് വരികയാണ്. അവർ പറയുന്നത് ഒരിക്കലും ഐമറിക് ലാപ്പോർട്ട് Al Nassr വിടാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ അദ്ദേഹം കംഫർട്ടബിളാണ്. അവിടെ നിന്ന് റയൽ മാഡ്രിഡിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല അൽ നസറും താരത്തെ ഈവൻ ലോണിലാണെങ്കിൽ പോലും വിട്ടുകൊടുക്കാൻ തയ്യാറാവില്ല എന്നാണ് മാർക്കയുടെ റിപ്പോർട്ടിലുള്ളത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്താണ് ആ റിപ്പോർട്ടിൽ പറയുന്നതെന്ന്. പ്രാക്ടിക്കലി ഇങ്ങനൊരു ഓപ്ഷൻ സംഭവിക്കുന്നില്ല. കാരണം ലാപ്പോർട്ട് ഇപ്പോൾ വളരെ ഹാപ്പിയാണ് സൗദി അറേബ്യയിൽ. അൽ നസറിൽ അദ്ദേഹം വളരെ കംഫർട്ടബിളായിട്ട് അദ്ദേഹത്തിൻ്റെ റോള് കൈകാര്യം ചെയ്യുന്നുമുണ്ട്. സോ കാര്യങ്ങളിൽ ഒരു റാഡിക്കലായിട്ടുള്ള ടേൺ ഇല്ലെങ്കിൽ, ടേൺ ഓഫ് ഈവൻ സംഭവിച്ചില്ലെങ്കിൽ ഐമറിക് ലാപ്പോർട്ട് എന്തായാലും സൗദി അറേബ്യ വിടില്ല. അതാണ് ഇപ്പോഴുള്ള ഒരു സ്ഥിതിവിശേഷം. സൗദിയിൽ പോകുന്ന താരങ്ങൾ മിക്കവരും അവിടെ ഹാപ്പിയാണ്. അതുകൊണ്ട് തന്നെ തിരിച്ച് യൂറോപ്പിലേക്ക് ടീമുകൾ താരങ്ങളെ ആകർഷിക്കാൻ ശ്രമിച്ചാൽ പോലും അവരവിടെ ഹാപ്പിയാണ്, നല്ല പേയ്മെൻറ്റും ലഭിക്കുന്നു, എല്ലാം വളരെ കംഫർട്ടബിളാണ് എന്നുള്ളത് കൊണ്ട് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇനി കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ Al Nassr 15 മില്യൺ യൂറോ വെർത്തായിട്ടുള്ളൊരു കോൺട്രാക്റ്റാണ് 2026 വരെ ഐമറിക് ലാപ്പോർട്ടിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പം റയൽ മാഡ്രിഡ് ലാപ്പോർട്ടിനെ കൊണ്ടുവരികയാണെന്ന് തന്നെ വെച്ചോ, എന്നാൽ ഇതിന് തൊട്ടടുത്ത് പോലുമുള്ളൊരു ഓഫർ ആയിരിക്കില്ല അവർ കൊടുക്കുക. അതുകൊണ്ട് തന്നെ താരങ്ങൾ അവിടെ വിട്ടു പോരാനുള്ള സാധ്യതയുമില്ല. കൂടാതെ Al Nassr കറണ്ട് എംപ്ലോയേഴ്സ് ആയിട്ടുള്ള Al Nassr താരത്തെ സ്പെയിനിലേക്ക് ലോണിൽ പോലും വിടാനും തയ്യാറല്ല എന്നാണ് ഇപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.